ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ പൊതുവെ മനുഷ്യനെല്ലാം ധരിച്ചു വച്ചിരിക്കുന്നത് പള്ളിയാണ് ദേവാലയം എന്നാണ്, അല്ലെങ്കിൽ കെട്ടിടമാണ് ദേവാലയം എന്നൊരു ധാരണയിലാണ് നമ്മൾ പോകുന്നത്. നമുക്കതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ഇയ്യോബിൻ്റെ പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം ഒന്ന് എടുത്താട്ടെ. ഇയ്യോബ് 12:10.
സകല ജീവജന്തുക്കളുടെയും പ്രാണനും സകല മനുഷ്യവർഗത്തിൻ്റെയും ശ്വാസവും അവൻ്റെ കയ്യിൽ ഇരിക്കുന്നു.
എല്ലാ ജീവജന്തുക്കളുടെയും ജീവൻ ആരുടെ കയ്യിൽ? മനുഷ്യവർഗത്തിൻ്റെ മുഴുവനും ശ്വാസവും നിയന്ത്രിക്കുന്നതാര് എന്നാണ് ഈ ബൈബിളിൽ എഴുതിയേക്കുന്നത്. അതൊന്നുകൂടെ വായിച്ചേ. സകല ജീവജന്തുക്കളുടെയും ജീവൻ ഇരിക്കുന്നത്, പതുക്കെ ശാന്തമായിട്ട് വായിച്ച്. എല്ലാ ജീവജന്തുക്കളുടെയും ജീവൻ ആരുടെ കയ്യിൽ?
സകല ജീവജന്തുക്കളുടെയും പ്രാണനും സകല മനുഷ്യവർഗത്തിൻ്റെയും ശ്വാസവും അവൻ്റെ കയ്യിൽ ഇരിക്കുന്നു.
ഇത് അതിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ യഹോവയുടെ കൈ ഇത് ചെയ്തുവെന്ന് ഇവയിലേതാണ് അറിഞ്ഞിട്ടില്ലാത്തത് എന്ന് ഒക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ്റെ ജീവനും ശ്വാസവും ഒക്കെ നിയന്ത്രിക്കുന്നത് ദൈവമാണ് എന്നാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ ശ്വാസം നിയന്ത്രിക്കുന്നത്, ശ്വാസം എന്ന് പറഞ്ഞാൽ എന്നതാ? വായു. വായുവിൽ മനുഷ്യനെടുക്കുന്ന ശ്വാസം എന്താ? ഓക്സിജൻ. ഈ തീ എന്ന് പറഞ്ഞാൽ അതൊരു എനർജിയാണ്. ഭക്ഷണം പാചകം ചെയ്യാൻ തീ വേണം. എഞ്ചിനുകൾ ഓടുക എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിയിൽ കാണുന്നില്ലെങ്കിൽ അകത്ത് തീ കത്തുന്നതുകൊണ്ടാണ് ഈ പുറത്ത് പുക വരുന്നത്. എഞ്ചിനകത്ത് തീ കത്തുന്നത് കൊണ്ടാണ്, ഭയങ്കര അതിശക്തമായ ഫയറിങ് നടക്കുന്നത് കൊണ്ടാണ് വെളിയിൽ പുക വരുന്നത്. പിന്നെ കാറ്, ബൈക്ക്, ട്രെയിന്, വിമാനം, റോക്കറ്റ്, കപ്പൽ, ഇത് മുഴുവൻ ഓടുന്നത് ഇതിനകത്ത് തീ കത്തുന്നതുകൊണ്ടാണ്. തീ കത്തുമ്പോൾ ഉണ്ടാകുന്ന എനർജിയിൽ നിന്നാണ് ഇതെല്ലാം ഓടുന്നത്. അതായത് എന്തിനുമുള്ള എനർജിയാണ് തീ. അത് ആത്യന്തികമായി അവസാനം അതങ്ങനെയാണ്. നമ്മൾ വെളി പുകയൊക്കെ കാണുന്നുള്ളെങ്കിലും അത് അതിനകത്തത് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ തീ കത്തണമെങ്കിൽ എന്താ വേണം? ഓക്സിജൻ വേണം. ജീവൻ നിലനിൽക്കാനും ഒരു എനർജി ആവശ്യമാണ്, ഒരു ശക്തി ആവശ്യമാണ്. മുമ്പ് നമ്മൾ ട്രെയിനിന് പറഞ്ഞുകൊണ്ടിരുന്ന തീവണ്ടി എന്നാ. തീവണ്ടി ഒരു കണക്കിന് പറഞ്ഞാൽ ഞാനും ഒരു തീവണ്ടി തന്നെയാണ്, മനുഷ്യനും ഒരു തീവണ്ടി തന്നെയാണ്.
ഈ തീയെ കത്താൻ സഹായിക്കുന്നതാണ് ഓക്സിജൻ. നമ്മുടെ ജീവനെ കത്തി നിലനിർത്താൻ സഹായിക്കുന്നതാണ് ഓക്സിജൻ, അല്ലെങ്കിൽ വായു, അല്ലെങ്കിൽ കാറ്റ്. ഇതിനകത്തുള്ള ഓക്സിജൻ. ഇത് പറഞ്ഞു വരുന്നത് മനുഷ്യൻ്റെ ടെമ്പറേച്ചർ, നോർമൽ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ 98.6 ഡിഗ്രി ഫാരൻഹീറ്റ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്ന രീതി പറഞ്ഞാൽ 37 ഡിഗ്രി സെൽഷ്യസ്. അത്രയും ചൂടിലാണ് മനുഷ്യ ശരീരം നിൽക്കുന്നത്. ഈ ചൂട് എവിടുന്നാ? അകത്തൊരു തീ കത്തി നൽകുന്ന. ആ തീയൊന്നും നമ്മൾ കാണുന്നില്ലെങ്കിലും ആ തീയെ കത്തിക്കുന്നത് ഓക്സിജനാണ്. അപ്പോൾ നമ്മുടെ അകത്ത് എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം. ആകെ ചെയ്യുന്നത് കാറ്റ് വലിക്കുന്നു, വിടുന്നു, വലിക്കുന്നു, വിടുന്നു, വലിക്കുന്നു, വിടുന്നു, ഇത് മാത്രം. അതിനുപോലും വലിക്കുന്നതിനും വിടുന്നതിനും ദൈവം ഒരു ക്രമം വച്ചിട്ടുണ്ട്. അതായത് സകലത്തെയും അറിയുന്ന ദൈവം ഒന്നും അറിയേണ്ട വിധത്തിൽ അറിയാതിരിക്കുന്ന എന്നെ, അറിയേണ്ട വിധത്തിൽ അറിയാതിരിക്കുന്ന എന്നെ ഒരു കാലനിർണയം ചെയ്ത് ഈ ഭൂമിയിലോട്ട് ജീവിപ്പിച്ചിട്ട് കാലാവസാനത്തിൽ, ദൈവം നിർണയിക്കുന്ന ആ കാലത്തിൻ്റെ അവസാനത്തിൽ എൻ്റെ കാറ്റ് അവൻ്റെ കൈകളിൽ ചെല്ലുന്നു. നോക്കിക്കേ, സകലത്തെയും അറിയുന്ന ദൈവം ഒന്നിനെ അറിയേണ്ടതുപോലെ അറിയാത്ത എന്നെ ഭൂമി ജീവിപ്പിച്ച് ഒരു കാലനിർണയവും ചെയ്ത്, എന്നിട്ട് എൻ്റെ കാലം, എനിക്ക് നിശ്ചയിച്ചേക്കുന്ന കാലത്തിൻ്റെ അവസാനത്തിൽ എൻ്റെ കാറ്റ് അവൻ്റെ കൈകളിലെത്തുന്നു. എത്ര ഭയങ്കരമാണ്. ഒരു വാക്യം വായിക്കാം, അപ്പസ്തോല പ്രവൃത്തി 17:28.
അവനിലല്ലോ നാം ജീവിക്കുകയും ചരിക്കുകയും ഇരിക്കുകയും ചെയ്യുന്നത്.
ആ മതി. അവനിലല്ലോ നാം ജീവിക്കുന്നതും ചലിക്കുന്നതും നിലനിൽക്കുന്നതും. നാം ജീവിക്കുന്നതും ചലിക്കുന്നതും നിലനിൽക്കുന്നതും ദൈവത്തിൽ തന്നെ. സ്തോത്രം. നമ്മളിത് വായിച്ചു ചെല്ലുമ്പോൾ മനസ്സിലാക്കുന്നത് ദൈവത്തിലാണ് നമ്മൾ ജീവിക്കുന്നതും നമ്മൾ ചലിക്കുന്നതും നിലനിൽക്കുന്നതും എന്ന അപ്പസ്തോല പ്രവൃത്തിയിൽ എഴുതി വച്ചിരിക്കുന്നു. നമ്മളിത് കുറച്ച് കഴിയുമ്പോൾ, നമ്മളിത് മുന്നോട്ട് മുന്നോട്ട് നമ്മൾ ഈ വചന പഠനത്തിൽ മുന്നോട്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ നമ്മൾ അഗാധമായ കാര്യങ്ങൾ നമ്മൾ ഗ്രഹിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ പ്രാർത്ഥനയോടുകൂടി നമുക്കിതിനെ വചനമൊക്കെ എടുത്തു വച്ച്, അതുകൊണ്ടാണ് ഇത് ഇത്ര ശാന്തമായിട്ട് പോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടമാനം പ്രൈസലോടും കല്ലേലിയായും പറഞ്ഞ് മൂപ്പിക്കാതെ ഇത് കൊണ്ടുപോകുന്നത് അതുകൊണ്ടാണ്.
ഇത് മനുഷ്യന് മനസ്സിലാകുന്നത് പോലെ ഏറ്റവും ലളിതമാക്കി തരാൻ ശ്രമിക്കുന്നത് അതുകൊണ്ടാണ്. നാം ജീവിക്കുന്നതും ചലിക്കുന്നതും നിലനിൽക്കുന്നതും ദൈവത്തിൽ തന്നെയാണെന്ന് എഴുതിയേക്കുന്നത്. അപ്പോൾ തന്നെ ഞാൻ ആകെ കാറ്റ് വലിക്കുന്നു വിടുന്നു, കാറ്റ് വലിക്കുന്നു വിടുന്നു. പക്ഷേ അകത്ത് നടക്കുന്നത് എന്നതാന്ന്, അതായത് സൃഷ്ടിയായ വായുവിനെക്കുറിച്ചോ അത് മനുഷ്യ ശരീരത്തിനകത്ത് എന്നാക്കെ ചെയ്യുന്നുണ്ടെന്നോ ഒന്നും എനിക്ക് മുഴുവൻ അറിയത്തില്ല. ശാസ്ത്രജ്ഞന്മാർക്ക് കുറച്ചൊക്കെ അറിയാം, സയൻസിന് കുറച്ചൊക്കെ അറിയാം. പക്ഷേ അവർക്കും പിടിവിടുന്നൊരു സമയത്ത് അവർ പറയും രക്ഷയില്ല കേട്ടോ, പ്രാർത്ഥിച്ചോന്ന് പറയും, അല്ലേ? ഈ ലങ്സിലൊക്കെ ക്യാൻസർ വന്നു കഴിയുമ്പോൾ അവർ പറയും ഇനി ഒരു രക്ഷയില്ല കേട്ടോ, മനുഷ്യൻ്റെ പിടിക്കപ്പുറത്ത് പോയി. ഞാനൊരു ഉദാഹരണം പറയാം. ഞാനൊരു ഡോക്ടറുടെ വീട് പണിയുന്ന കാലത്ത് അദ്ദേഹം ക്യാൻസറിൻ്റെ റേഡിയേഷൻ ഡോക്ടറാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാറേ ഈ ക്യാൻസർ എന്ന് പറഞ്ഞാൽ എന്നാ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏതോ ഒരു അജ്ഞാത കേന്ദ്രത്തിൽ നിന്ന് ശരീരത്തിലെ ചില പ്രത്യേക കോശങ്ങൾ ക്രമാതീതമായി നശിക്കാനോ ക്രമാതീതമായി വളരാനോ ഒരു ഓർഡർ വരും. അപ്പോൾ ശരീരം അങ്ങനെ ചെയ്യും. അതാണ് ക്യാൻസർ. ഏതോ ഒരു അജ്ഞാത കേന്ദ്രത്തിൽ നിന്ന് ശരീരത്തിലെ കോശങ്ങൾ ക്രമാതീതമായി നശിക്കാനോ വളരാനോ ഒരു ഓർഡർ വരുമ്പോൾ ശരീരം അങ്ങനെ ചെയ്യും. അപ്പോൾ എന്നിട്ട് അദ്ദേഹം പറയുക, ഈ അജ്ഞാത കേന്ദ്രം എവിടെയാണെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. ഈ വരുന്ന ഓർഡർ എങ്ങനെയാണെന്നും അറിയത്തില്ലെന്ന് പറഞ്ഞു. ആകെ മൊത്തം ഇതുണ്ടായെങ്കിൽ ഇതിനെ സർജറി ചെയ്ത് എടുത്തു കളയാനോ കീമോ ചെയ്ത് കുറേയൊക്കെ നശിപ്പിക്കാനോ റേഡിയേഷൻ ചെയ്ത് കരിച്ച് കളയാനോ കുറേ മരുന്ന് കൊടുക്കാനോ ഒക്കെ വൈദ്യശാസ്ത്രത്തിന് ഇന്നും അറിയത്തുള്ളൂ. ഈ ഓർഡർ വരുന്നത് എവിടുത്താന്നോ ഓർഡർ എങ്ങനെയാണ് വരുന്നെന്നോ ഓർഡർ വരുന്നതിന് മുമ്പുള്ള ലക്ഷണം എന്താണെന്നോ ഒന്നും ഇന്നും അറിയത്തില്ല. അപ്പം മനുഷ്യൻ എത്ര ദുർബലനാണ് എന്ന് മനസ്സിലാക്കിക്കോ. അടുത്ത വാക്യം വായിക്കാം. അപ്പസ്തോല പ്രവൃത്തി 17-ാം അധ്യായത്തിൻ്റെ 24ഉം 25ഉം വാക്യങ്ങൾ.
ലോകവും അതിലുള്ളതൊക്കെയും ഉണ്ടാക്കിയ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാകക്കൊണ്ട് കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യുന്നില്ല.
ഉം. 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 ഉം.
താൻ എല്ലാവർക്കും ജീവനും ശ്വാസവും സകലവും കൊടുക്കുന്നവനാകയാൽ വല്ലതിനും മുട്ടുള്ളവൻ എന്ന പോലെ മാനുഷ്യ കൈകളാൽ ശുശ്രൂഷ ആവശ്യപ്പെടുന്നില്ല.
ഉം. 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 പ്രപഞ്ചവും അതിലുള്ള സകലതും സൃഷ്ടിച്ച ദൈവം ആകാശത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവാകുന്നു. ദൈവം കൈപ്പണിയായ ആലയങ്ങളിൽ വസിക്കുന്നില്ല എന്ന് പുതിയ നിയമ ലേഖനത്തിൽ അപ്പസ്തോല പ്രവൃത്തി കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അവിടുന്ന് എല്ലാവർക്കും ജീവനും ശ്വാസവും മറ്റുള്ള സകലവും നൽകുന്നവനാകയാൽ എന്തെങ്കിലും ആവശ്യമുള്ളവൻ എന്ന പോലെ മനുഷ്യകരങ്ങളാൽ ശുശ്രൂഷിക്കപ്പെടുന്നവനും അല്ല എന്ന് എഴുതിയിരിക്കുക. അതായത് ജീവൻ്റെയും ശ്വാസത്തിൻ്റെയും വായുവിൻ്റെയും കാര്യങ്ങൾ പോലും അറിയേണ്ടതുപോലെ അറിയാത്ത മനുഷ്യൻ തൻ്റെ ബുദ്ധിക്കകത്ത് ഒതുങ്ങാത്ത ഈ വക കാര്യങ്ങൾ ഉള്ളപ്പോൾ ഈ കാര്യങ്ങളെ തൻ്റെ ബുദ്ധിക്കകത്ത് പോലും ഒതുങ്ങാത്ത അദൃശ്യ കാര്യങ്ങളെ നിർമ്മിച്ച ദൈവത്തിനെ ഒരു കെട്ടിടം പണിത് അതിനകത്ത് പിടിച്ചിരുത്താൻ നോക്കിയ കാര്യം നടക്കുമോ? നടക്കുകയില്ല. അതുകൊണ്ട് അപ്പോസ്തല പ്രവൃത്തി 14:15 വായിച്ചേ.
പുരുഷന്മാരെ, നിങ്ങൾ ഈ ചെയ്യുന്നത് എന്ത്? ഞങ്ങൾ നിങ്ങളോട് സമസ്വഭാവമുള്ള മനുഷ്യരത്രേ.
ആ
നിങ്ങൾ ഈ വ്യർത്ഥ കാര്യങ്ങളെ വിട്ട് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കിയ ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് തിരിയേണം എന്നുള്ള സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു.
ആ ആ അതായത് ഈ പൗലോസും ശീലാസും മുടന്തനായ, ജന്മനാ മുടന്തനായവനെ സൗഖ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ഇവരെ ആരാധിക്കാൻ വന്നപ്പോൾ, ഇവരെ അധികമായി അങ്ങ് ബഹുമാനിക്കാൻ വന്നപ്പോൾ ഇവർ പറഞ്ഞ കാര്യം, ഹേ മനുഷ്യരെ, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? ഞങ്ങൾ നിങ്ങളെപ്പോലെ കേവലം മനുഷ്യരത്രേ. നിങ്ങൾ ഈ വ്യർത്ഥ കാര്യങ്ങൾ വിട്ട് ആകാശവും ഭൂമിയും അവയിലുള്ള സകലതും സൃഷ്ടിച്ച ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് തിരിയണമെന്നുള്ള സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. ഇപ്പോഴത്തെ ന്യൂജൻ സഭകളിലൊക്കെ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകളൊക്കെ ഒരു പരിധി വരെ ആരാധനാപാത്രങ്ങളാണ്. അവരറിയുന്നില്ലെങ്കിലും അല്ലെങ്കിൽ അവരറിഞ്ഞുകൊണ്ടും അറിയാതെയൊക്കെ അവരതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ വിട്ട് ആകാശവും ഭൂമിയും അകലുള്ള സകലതും സൃഷ്ടിച്ച ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് തിരിയണമെന്നുള്ള സുവിശേഷം ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. ജീവനുള്ള ദൈവത്തിങ്കിലേക്ക്. ഒരു വാക്യം കൂടെ വായിച്ചേ, യെശയ്യാവ് 42:15, 42:5.
ആകാശത്തെ സൃഷ്ടിച്ചു വിരിക്കുകയും ഭൂമിയെയും അതിലെ ഉൽപ്പന്നങ്ങളെയും പരത്തുകയും അതിലെ ജനത്തിന് ശ്വാസത്തെയും അതിൽ നടക്കുന്നവർക്ക് പ്രാണനെയും കൊടുക്കുകയും ചെയ്ത യഹോവയായ ദൈവം ഇപ്രകാരം അരുളിച്ചെയ്യുന്നു.
മതി, വാക്യം അങ്ങനെയാണ്. ആകാശത്തെ നിർമ്മിച്ചു, അതിനെ വിരിച്ചു, ഭൂമിയും അതിലുള്ള ഉൽപ്പന്നങ്ങളെയും വ്യവസ്ഥാപിക്കുകയും അതിലെ ജനത്തിന് ശ്വാസവും അതിൽ സഞ്ചരിക്കുന്നവന് പ്രാണനും പ്രദാനം ചെയ്യുകയും ചെയ്ത യഹോവയായ ദൈവം ഇപ്രകാരം അരുളി ചെയ്യുന്നു. എപ്രകാരം അരുളി ചെയ്യുന്നു? 1 കൊരിന്ത്യർ 3:17.
ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും.
ആ ആ
ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ.
ആ അതിൻ്റെ 16ഉം 17ഉം NIV ബൈബിളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നെന്നും അറിയുന്നില്ലയോ? ആരെങ്കിലും ദൈവത്തിൻ്റെ ആലയം നശിപ്പിച്ചാൽ അയാളെ ദൈവം നശിപ്പിക്കും. ദൈവത്തിൻ്റെ ആലയം വിശുദ്ധം, ആ ദേവാലയം നിങ്ങൾ തന്നെ. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന ഒരുവൻ്റെ ഉള്ളമാണ് ദേവാലയം. ആ ആലയം നിങ്ങൾ തന്നെയാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ആ ആലയം ഏതെങ്കിലും വിധത്തിൽ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ഇത് ദൈവവുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പുതിയ നിയമവ്യവസ്ഥയിൽ, ദൈവവുമായ വ്യവസ്ഥയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന ശരീരമാണ് ദേവാലയം, പള്ളിയല്ല.
അഥവാ പള്ളിയാണ് ദേവാലയം എന്ന് വാശി പിടിക്കുന്നെങ്കിൽ അവിടെ കൂടുന്ന ആളുകളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നില്ല. ദൈവവചനവുമായി അവർക്ക് ബന്ധമില്ല, പരിശുദ്ധാത്മാവുമായി അവർക്ക് ബന്ധമില്ല. പിന്നെ ദൈവം ഉള്ളിൽ വസിക്കുന്ന രണ്ടോ മൂന്നോ പേർ എവിടെയെങ്കിലും ഒന്നിച്ചു കൂടിയാൽ അവരുടെ മധ്യത്തിൽ ദൈവം ഉള്ളത് കൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ അതിനെ ദേവാലയം എന്ന് വിളിക്കാം. അപ്പോൾ യഥാർത്ഥ ആലയം എന്താ? വിശ്വസിക്കുന്നവൻ്റെ ഉള്ളം. അതാണ് വിശ്വസിക്കുന്നവരുടെ ശരീരം. അവർ ജീവനുള്ള ദൈവത്തിൻ്റെ ആലയം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങളെ യഥാർത്ഥ ദേവാലയമാക്കിയിരിക്കുന്ന അങ്ങയുടെ വചനത്തിനായി സ്തോത്രം. അങ്ങയുടെ വചനത്തിൻ്റെ വ്യവസ്ഥയിൽ ഞങ്ങളുടെ ശരീരത്തെ, ഞങ്ങളുടെ ആത്മാവിനെ, ഞങ്ങളുടെ ദേഹിയെ ഒക്കെ കർത്താവെ ഒരാലയത്തിന് ചേർന്ന നിലവാരത്തിൽ ഞങ്ങൾ ജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, വചനത്തിൻ്റെ ആഴങ്ങൾ ശ്രവിക്കുന്ന സകലരുടെയും ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് അങ്ങ് എഴുതി കൊടുക്കണമേ. കർത്താവെ, കെട്ടിടത്തിൻ്റെ ബലത്തിനേക്കാളും കെട്ടിടത്തിൻ്റെ ഉയരത്തെക്കാളും അതിൻ്റെ ഭംഗിയെക്കാളും എല്ലാം വിട്ടിട്ട് തങ്ങൾ ജീവനുള്ള, ഞങ്ങൾ ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമെന്ന് ഉള്ള വചനത്തിൻ്റെ വ്യവസ്ഥയിൽ ഉറച്ചു മുന്നേറുവാൻ ദൈവം ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആലയം ഞങ്ങളായതിനാൽ ആ ഞങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ എല്ലാ മേഖലയിലും അനുഗ്രഹിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഈ പ്രാർത്ഥനകൾ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.